വയനാട് സുൽത്താൻ ബത്തേരിയിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത് ചോദ്യംചെയ്ത പോലീസുകാരനെ ആക്രമിച്ച കേസിൽ യുവാക്കൾ അറസ്റ്റിൽ. മൂലങ്കാവ് സ്വദേശികളായ അമൽ, അജയ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പിടിയിലായ ഇരുവരും സഞ്ചരിച്ചിരുന്ന കാർ കോട്ടക്കുന്ന് ഭാഗത്തു നിന്നാണ് ടൗണിലേക്ക് എത്തിയത്. കാർ അശ്രദ്ധമായി ഓടിച്ചു വരുന്നതറിഞ്ഞ് നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ വാഹനം കൈ കാണിച്ചു നിർത്തിയെങ്കിലും വീണ്ടും അപകടകരമാം വിധം മുന്നോട്ടെടുത്തു പോവുകയായിരുന്നു. പിന്നീട് ദൊട്ടപ്പൻകുളത്ത് വെച്ച് വിവിധ വാഹനങ്ങളിലിടിച്ചാണ് കാർ നിന്നത്. പിന്തുടർന്നെത്തിയ പോലീസും സ്ഥലത്തുണ്ടായ നാട്ടുകാരും അടുത്തെത്തിയപ്പോൾ ഇരുവരും വാഹനത്തിൽ നിന്നിറങ്ങി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത ഇരുവരെയും പരിശോധിക്കാനായി ആശുപത്രിയിൽ എത്തിയപ്പോഴും യുവാക്കൾ ഭീഷണി തുടർന്നതായും പോലീസ് പറഞ്ഞു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. Keralavision News, Wayanad.